നമസ്കാരം. kozhikode medical കോളേജിലുണ്ടായ തീപിടുത്തം അത്യാഹിത വിഭാഗത്തിലെ UPS റൂമിലെ പൊട്ടിത്തെറിയെ തുടർന്ന്. രാത്രി 7:40-ഓടെയാണ് മെഡിക്കൽ കോളേജിന്റെ PMSSY block കെട്ടിടത്തിലെ അത്യാഹിത വിഭാഗത്തിലെ UPS റൂമിൽ പൊട്ടിത്തെറിയുണ്ടാകുന്നത്. തുടർന്ന് കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പുക വ്യാപിക്കുകയായിരുന്നു. ഇതോടെ medical college അധികൃതരും പോലീസും നാട്ടുകാരും ചേർന്ന് രോഗികളെ പുറത്തേക്ക് മാറ്റി. അടിയന്തരമായി ആംബുലൻസുകൾ വിളിച്ചു വരുത്തി നഗരത്തിലെ മറ്റ് ആശുപത്രികളിലേക്ക് രോഗികളെ മാറ്റുകയായിരുന്നു. വെള്ളിമാട് കുന്നിൽ നിന്നും ബീച്ചിൽ നിന്നും 3 യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് പുക നിയന്ത്രണ വിധേയമാക്കിയത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ വ്യക്തമാക്കി. 30ഓളം പേരെ സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റിയതായി ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും UPS റൂമിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായെന്നാണ് പ്രാഥമിക നിഗമനമെന്നും കളക്ടർ വ്യക്തമാക്കി. കാഷ്വാലിറ്റി ബ്ലോക്കിലുള്ള മുഴുവൻ ആളുകളെയും മാറ്റിയതായും കളക്ടർ അറിയിച്ചു. UPS റൂമിൽ നിന്നാണ് പുകയുയർന്നതെന്ന് ഫയർ ഓഫീസർ T രജീഷും അറിയിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ആണോ എന്ന് പരിശോധിച്ച ശേഷമേ ഉറപ്പാക്കാൻ കഴിയൂ. kozhikode മെഡിക്കൽ കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് തുറന്നുവെന്നും ഫയർ ഓഫീസർ അറിയിച്ചു. സംഭവത്തിൽ അത്യാഹിത സേവനം ആവശ്യമുള്ള രോഗികൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യം ലഭ്യമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭിക്കും. നിലവിൽ അത്യാഹിത വിഭാഗം പോലീസ് പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ബീച്ച് ആശുപത്രിയിലേക്ക് താൽക്കാലികമായി മാറ്റി. പൊട്ടിത്തെറിക്ക് മുൻപ് 2 തവണ വൈദ്യുതി നിലച്ചതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. ആശുപത്രിയുടെ 3-ാം നില വരെ പുക എത്തിയിരുന്നു. ഈ സമയം വെന്റിലേറ്ററിൽ ഉൾപ്പെടെ ഗുരുതരാവസ്ഥയിൽ 16 രോഗികളും 60 മറ്റു രോഗികളും അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു. അവരെ ICU സൗകര്യമുള്ള ആംബുലൻസിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതിനിടെ ഇവിടെയുണ്ടായ മരണങ്ങൾ പുക ശ്വസിച്ചാണ് സംഭവിച്ചത് എന്ന ആരോപണം kozhikode medical college superintendent തള്ളി. 4 മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീപിടുത്തമുണ്ടായ വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ക്ക് ശേഷം 5 മരണങ്ങൾ ഉണ്ടായെന്നും അതിൽ 2 പേർ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നവരാണെന്നും 3 പേർ അർബുദമടക്കമുള്ള രോഗങ്ങൾ ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞവരാണെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. ഇവരിൽ 4 പേർ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷവും ഒരാൾ വ്യാഴാഴ്ചയും അഡ്മിറ്റായവരാണെന്നും സൂപ്രണ്ട് പറഞ്ഞു. പുക ശ്വസിച്ചുള്ള മരണമല്ല, ഒരാൾ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതാണ്. കൊണ്ടുവന്നപ്പോഴേ മരണം സംഭവിച്ചിരുന്നു. ഒരാൾ വായിൽ അർബുദം ബാധിച്ച് വന്നതാണ്. കൗണ്ട് കുറഞ്ഞ് രോഗബാധയായി വന്നതായിരുന്നു. അതീവ ഗുരുതരവുമായിരുന്നു. ഒരാൾക്ക് അതീവ കരൾ രോഗമായിരുന്നു, വൃക്ക തകരാറിലായിരുന്നു. മറ്റൊരാൾക്ക് ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്നു. രണ്ടുപേർ ഉച്ചയ്ക്ക് ശേഷം വന്നതാണ്. വയനാട്ടിൽ നിന്ന് വന്ന സ്ത്രീ വിഷം കഴിച്ചാണ് ഇവിടെ എത്തിയത്. പുക വന്നപ്പോഴേ അവരെ മാറ്റിയിരുന്നു. ഇതിൽ തൂങ്ങി മരിച്ചതും വിഷം കഴിച്ച് മരിച്ചതുമായ രണ്ടുപേരെ പോസ്റ്റ്മോർട്ടം ചെയ്യും. മറ്റുള്ളവർ ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷം മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് medical college പ്രിൻസിപ്പൽ പറഞ്ഞു. പുക ശ്വസിച്ചാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു ടി സിദ്ദിഖ് MLA ആരോപിച്ചത്. ഇതിനു പിന്നാലെയാണ് ആശുപത്രി അധികൃതർ വിശദീകരണവുമായി രംഗത്ത് വന്നത്. പുക വന്നപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരണം സംഭവിച്ചതെന്ന് ബന്ധുക്കൾ പറഞ്ഞുവെന്നായിരുന്നു MLA പറഞ്ഞത്. വയനാട് കൽപ്പറ്റ മേപ്പാടി സ്വദേശി 44-കാരിയായ നസീറ മരിച്ചതായി ബന്ധുക്കൾ അറിയിച്ചെന്നാണ് MLA മാധ്യമങ്ങളോട് പറഞ്ഞത്. പുക ഉയർന്ന സമയത്ത് വെന്റിലേറ്ററിൽ നിന്ന് നസീറയുമായി ഓടുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. 1-ാം വാർഡിലാണ് നിലവിൽ മൃതദേഹമുള്ളത്. നസീറയുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചെന്നും സിദ്ദിഖ് അറിയിച്ചു. നസീറ വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നതിനിടയിലാണ് മരണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. 30 പേർ സ്വകാര്യ ആശുപത്രിയിലേക്ക് സ്വമേധയാ മാറി. മറ്റുള്ളവർ ബീച്ച് ആശുപത്രിയിലാണ്. മെഡിക്കൽ കോളേജിലെ ഒരു സംഘം ബീച്ച് ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കും. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും medical college അധികൃതർ വ്യക്തമാക്കി.
അത്യാഹിത വിഭാഗം ബ്ലോക്കിൽ കഴിഞ്ഞിരുന്ന 34 രോഗികളെയാണ് സമീപ പ്രദേശത്തെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയത്. മിംസ് ആശുപത്രിയിൽ 3 പേർ, ബീച്ച് ആശുപത്രിയിൽ 12 പേർ, ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ 6 പേർ, സ്റ്റാർ കെയർ ആശുപത്രിയിൽ 2 പേർ, കോപ്പറേറ്റീവ് ആശുപത്രിയിൽ ഒരാൾ, നിർമ്മല ആശുപത്രിയിൽ 2 പേർ, ഇക്ര ആശുപത്രിയിൽ 2 പേർ എന്നിങ്ങനെയാണ് മറ്റുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന രോഗികളുടെ എണ്ണം.